എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് ഇതാ തിരിച്ച് വീണ്ടും വീട്ടിലെത്തിയിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ടോ എത്തിയിട്ട്. ഇപ്പോൾ വേദനയൊന്നുമില്ല, കുഴപ്പമില്ല, സുഖമായിരിക്കണു. ഇതാ രാവിലെ തന്നെ നമ്മുടെ കാർത്തിയും അമ്മൂട്ടിയും ജാനകിയൊക്കെ ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ടോ നമ്മുടെ ജാനകിക്ക് ഒരു കൊഞ്ചലൊക്കെ ഉണ്ട്. അതായത് ഭക്ഷണത്തിന് മുമ്പിൽ വന്നിങ്ങനെ കുറേ നേരം ഇരിക്കും. അപ്പോൾ ഞാനൊന്ന് ജാനകി കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് ഇതാളൊന്ന് കഴിച്ചു തുടങ്ങുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ഭക്ഷണം കഴിക്കാതെ കുറച്ച് നേരം നമ്മുടെ കിച്ചണിൻ്റെയൊക്കെ ആ സൈഡിൽ വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ സെപ്പറേറ്റ് നമ്മൾ എന്തെങ്കിലും ഫുഡ് ഞാനൊന്ന് വിളിച്ചൊക്കെ കൊടുക്കണത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഓടി വന്ന് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ കുറേ നാളായിട്ട് കുറച്ച് കൊഞ്ചലൊക്കെ ആയി തുടങ്ങി ആൾക്ക്. പിന്നെ ഒത്തിരി വെള്ളം കുടിക്കും കേട്ടോ നമ്മുടെ ജാനകി. അമ്മ ഒന്നും അത്രയും കുടിക്കുമൊന്നുമില്ല, പക്ഷേ ജാനകി ഇഷ്ടം പോലെ വെള്ളം കുടിക്കും. പിന്നെ ജാനകിയുടെ കുളിയാണ്. ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യമൊക്കെയാണ് കേട്ടോ വന്നിട്ട് കുളിക്കണത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോണേക്ക് കുറേ നാൾ മുമ്പ് ഞാൻ ഉപ്പിലിട്ട് വെച്ച കണ്ണിമാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കണ്ണിമാങ്ങ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഞാൻ ഈ കിട്ടുന്നതെല്ലാം പെറുക്കി ഇങ്ങനെ ഓരോ ബോട്ടിലിനകത്താക്കി വെക്കുമായിരുന്നു. കുറച്ച് നാൾ മുമ്പേ ഇടേണ്ടതായിരുന്നു കേട്ടോ, പക്ഷെ മടിയും വന്നു. പിന്നെ ഹോസ്പിറ്റലിലായി, അമ്മയ്ക്കും മടിയായി. അപ്പോൾ അതങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അത് ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അലുത്ത് പോവും, അതുകൊണ്ട് അത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം അമ്മ പൊടിച്ചു തന്നു. പിന്നെ ഒരു കാര്യം ഉണ്ടായത് കഴിഞ്ഞ ദിവസം, അയ്യോ നന്നായിട്ട് ഞങ്ങൾ പേടിച്ചു പോയിട്ടോ. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആദ്യം കേൾക്കണ ന്യൂസ് നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തുള്ളൊരു വീട്ടിൽ കള്ളൻ കയറിയെന്നാണ് കേട്ടോ. അപ്പം പിന്നെ അന്നത്തെ ദിവസമൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ വീട്ടിൽ സംസാരം ഉണ്ടായി. പിറ്റേ ദിവസം അതായത് ശനിയാഴ്ച ഞങ്ങൾ ഉറങ്ങാൻ കിടന്ന് ഒരു പന്ത്രണ്ടരയ്ക്ക് സമയമായിട്ടുണ്ടാവും. അപ്പോൾ പുറത്ത് നല്ല സൗണ്ട് കേൾക്കണു. ഇങ്ങനെ എനിക്ക് തോന്നണത് വാതിലിനൊക്കെ ഇങ്ങനെ തട്ടണ പോലത്തെ അങ്ങനത്തെ ഒരു സൗണ്ടാണ് കേട്ടോ കേൾക്കണത്. അപ്പം ഞങ്ങൾ പുറത്തെ ലൈറ്റൊക്കെ ഇട്ടു, പക്ഷെ എന്നിട്ടും ഈ സൗണ്ട് കേൾക്കുകയാണ്. അപ്പം നമ്മൾ ഈ കള്ളനെ കുറിച്ച് സംസാരിച്ചത് കൊണ്ട് കുറച്ച് പേടിയുണ്ട് എനിക്ക്. ശരിക്കും വാതിലാരോ തട്ടും തട്ടി ഇങ്ങനെ തുറക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നണത്. പിന്നെ നമ്മുടെ റോക്കി ആണെങ്കിലോ നിർത്താതെ കുരച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അവനൊരു അരമണിക്കൂർ ഇങ്ങനെ കുരച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് കുരങ്ങ് നിർത്തി. പിന്നെ ഇവൻ മിണ്ടണില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ദൈവമേ വല്ല കള്ളന്മാർ കയറിയിട്ട് അവന് വല്ല ബിസ്ക്കറ്റെങ്ങാനും ഇട്ട് കൊടുത്തോ, അതാണ് ഇവൻ സൈലൻ്റായി പോണു. പിന്നെ ഞാൻ പയ്യെ ചെന്ന് ഇവൻ കിടക്കുന്നതിൻ്റെ നമ്മുടെ വീടിൻ്റെ അകത്ത് റൂമിൽ നിന്ന് ഞാൻ ഇവനെ പയ്യെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ അവനിങ്ങനെ മൂളണുണ്ട്. അപ്പോൾ ഒരു സമാധാനമായിട്ടോ. പിന്നെ പുറത്തെ ലൈറ്റെല്ലാം ഞങ്ങൾ ഇടുകയും ചെയ്തു. പക്ഷേ ജനൽ പോലും തുറന്നു നോക്കാനായിട്ട് ഞങ്ങൾക്ക് പേടിയായി. പിന്നെ പിന്നെ ഇങ്ങനെ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടര മണി മൂന്ന് മണി വരെ ഇങ്ങനെ സൗണ്ട് കേട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു സമയമായതുകൊണ്ട് നമ്മൾക്ക് ആരെയും വിളിക്കാനും പറ്റില്ല. എല്ലാവരെയും വിളിച്ച് നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടേന്ന് വിചാരിച്ച് ഞങ്ങൾ വിളിച്ചില്ല കേട്ടോ. ഉറങ്ങിയിട്ടേ ഇല്ല അന്നത്തെ ദിവസം. എന്നിട്ട് നെക്സ്റ്റ് ഡേയിൽ ഞാനപ്പോൾ പുറത്ത് ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ കള്ളന്മാരെ കുറിച്ച് ഞങ്ങൾക്കൊരു ഭയം ഞങ്ങൾക്ക് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അമ്മയുടെ മാല ഇങ്ങനെ മോഷണം പോയിരുന്നു.
അത് പക്ഷേ എടുത്തത് രണ്ട് സ്ത്രീകളാണ് കേട്ടോ. പക്ഷെ അവരെ കിട്ടിയൊന്നുമില്ല. അപ്പം നമ്മൾക്ക് അങ്ങനത്തെ ഒരു പേടിയൊക്കെ ഉണ്ട്, കള്ളന്മാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞൊരു ഭയമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, amma ഇവിടെ പോവുകയാണെങ്കിലും വാതിലടച്ചിട്ടിട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോണത്. നമുക്ക് നല്ല പേടിയുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് അനുഭവം വരുമ്പോഴാണല്ലോ നമുക്ക് പേടി കുറച്ച് കൂടുന്നത്. അപ്പം ഞങ്ങൾ അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിരുന്നു ഈ കള്ളൻ കയറിയെന്ന് കേട്ടപ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കണ്ണിമാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് വഴി തന്നെ അമ്മോട്, അമ്മേ വാതിലൊക്കെ നമുക്കൊന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് വാതിലൊക്കെ പോയി നോക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇതാ കണ്ടത്, മുറ്റത്തൊരു മാവിൻ്റെ വലിയൊരു കൊമ്പ് വീണ് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കൊമ്പ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന ആ ഒരു സൗണ്ടാണ് നമ്മൾ കേട്ടത്. അത് അത്യാവശ്യം നല്ല വലിയൊരു കൊമ്പാണ് വീണേക്കണത്. അപ്പം നമ്മുടെ ആ മതിലിൻ്റെ സൈഡിലായിട്ടാണ് അത് വീണ് കിടക്കണത്. അപ്പം ഇത് കുറച്ച് നേരം സൗണ്ട് കേട്ടിട്ട് പിന്നെ ഒരു അരമണിക്കൂർ നേരത്തേക്ക് സൗണ്ടൊന്നും നമ്മൾ കേൾക്കണില്ല. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വിചാരിച്ചത് ഇതിങ്ങനെ പൊട്ടി വീണ് കഴിഞ്ഞപ്പം നിറച്ച് മരങ്ങളാണല്ലോ അതിന് ചുറ്റിന് നിൽക്കുന്നത്. അപ്പം ആ മരത്തുമ്മ തട്ടി കുറച്ച് നേരം നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇത് പയ്യെ പയ്യെ താഴത്തേക്ക് വീണുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇടവിട്ട് സൗണ്ട് കേട്ടുകൊണ്ടിരുന്നോ തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ മരം വീഴുമ്പോൾ വലിയൊരൊറ്റ സൗണ്ടല്ലേ നമ്മൾ കേൾക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഓ വല്ലാതെ പേടിച്ചു പോയിട്ടോ. കാരണം ഞങ്ങൾ ഉറങ്ങിയിട്ട് പോലുമില്ല. നമ്മളിങ്ങനെ ഒരു അടുത്ത വീട്ടിൽ കള്ളൻ കയറിയെന്ന് കേൾക്കും, പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ സൗണ്ട് കേൾക്കുകയും ചെയ്യുമ്പോഴേ ശരിക്കും വിറച്ചു പോയി ഞങ്ങൾ രണ്ടുപേരും അന്നത്തെ ദിവസം. പിന്നെ ദാ മാങ്ങ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കേട്ടോ സങ്കടം വന്നത്. ശരിക്കും ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് പഴുത്ത് കിട്ടണ മാങ്ങയായിരുന്നു. അതെന്താണെന്നറിയില്ല കേട്ടോ ഇങ്ങനെ ഒടിഞ്ഞു പോയത്. മാങ്ങ എന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മുറ്റം നിറച്ചും ഒരു ഏരിയ ഫുൾ മാങ്ങയായിരുന്നു. എനിക്ക് തോന്നുന്നു വീണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം തെറിച്ച് പോയതായിരിക്കും മാങ്ങ. പക്ഷേ പറിച്ചെടുക്കാനായിരുന്നു ബുദ്ധിമുട്ട്. നന്നായിട്ട് കഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ മാങ്ങ മൊത്തം ഈ വീണേക്കണേൻ്റെ അടിയിലേക്കാണ് കൂടുതലും പോയേക്കണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾക്കതെല്ലാം പറിച്ച്, അതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെറുക്കിയെടുത്തില്ലെങ്കിൽ പിന്നെ അത് ചതഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ നമുക്കത് ഉപയോഗിക്കാനേ പറ്റില്ല. അതുകൊണ്ട് amma അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എല്ലാം പറിച്ചെടുത്തു കേട്ടോ. മറ്റേ കമ്പൊന്നും നമുക്ക് മാറ്റാൻ പറ്റുമൊന്നുമില്ല. ഇനി ആരെങ്കിലും നിർത്തിയത് മാറ്റേണ്ടി വരും. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതാണ്. ഇത് കണ്ടില്ലേ, നിറച്ച് ആ ഏരിയ മൊത്തം മാങ്ങയാണ്. ഇപ്പം വീടിൻ്റെ അകത്താണെങ്കിൽ എല്ലാ സ്ഥലത്തും മാങ്ങയാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലിരിക്കണത്. ഇത് ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റുമൊന്നുമില്ല. കുറേ കുറേ പേർക്ക് കൊടുത്തു. പക്ഷേ എന്നാലും എന്ത് ചെയ്യാനാ, ഇത് അച്ചാറൊക്കെ അത്യാവശ്യമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തിനാ ഇത്ര പെരുത്ത അച്ചാറൊന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. പിന്നെ amma ഭരണിയൊക്കെ എടുത്ത് തൂത്ത് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു, കുറച്ച് ഉപ്പിലിട്ട് വെക്കാമെന്ന് കരുതിയിട്ട്. ഉപ്പിലിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ വലിയ മാങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ എടുത്ത് വെച്ചു. പിന്നെ amma പോയിട്ടാണെങ്കിൽ കുറേ ബക്കറ്റും പിന്നെ മുറവും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് അതിനകത്തൊക്കെയാണ് കേട്ടോ വാരി വെക്കണത്. ബക്കറ്റൊക്കെ നിറഞ്ഞ് എനിക്ക് തോന്നണ ഒരു പത്തമ്പത് കിലോയിൽ കൂടുതലുണ്ടായിരുന്നു തോന്നുന്നു. അത്രയ്ക്ക് മാങ്ങ കിട്ടിയിട്ടോ. പിന്നെ അത്യാവശ്യം വലിയ വലിപ്പമുള്ള മാങ്ങകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ മുറത്തിൻ്റെ അകത്തൊക്കെ നിറയെ നിറയെ മാങ്ങ, ഇത്രയൊന്നും അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് അകത്ത്. ഇപ്പോൾ അടുക്കളയിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിലും എന്താ പറയുക മാങ്ങമയമാണ് വീട്ടിൽ. അപ്പോൾ ഇതാ ആശുപത്രിയിൽ വെച്ചിട്ട് amma ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു തക്കാളി തയ്യും അതൊക്കെ വാടിപ്പോയിട്ടുണ്ടാവുമോ, കാരണം മഴയില്ലല്ലോ, നനയ്ക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഇതാ തൈയൊന്നും വാടിയിട്ടുണ്ടായിരുന്നില്ല. ചീരയാണെങ്കിലും ഒക്കെ ഒന്നും വാടിയിട്ടുണ്ടായില്ല. എന്താണ് അവിടെയൊന്നും മഴയൊന്നും പെയ്തിട്ടില്ല എന്നാണ് അറിഞ്ഞത്. പക്ഷേ ഒന്നും വാടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് ഇതാ കുറച്ച് ചീരയൊക്കെ പറിച്ചെടുത്തു കേട്ടോ. ഇനി അത് നിന്ന് കഴിഞ്ഞാൽ വാടി വാടി വരും. പിന്നെ നമ്മളതിൻ്റെ തോരൻ വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്ക് നനച്ചു കൊടുക്കണം. എനിക്ക് ഈ പച്ച കളറിലെ ചീര ഭയങ്കര ഇഷ്ടമാണ്. നല്ല വലിപ്പമുണ്ട്, അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് നിൽക്കണം. അപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ ചെയ്യണമെന്ന് നോക്കിയിട്ട് നമ്മുടെ ജാനകിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് കേട്ടാൽ ഞാൻ പറഞ്ഞില്ലേ, എവിടെ നിന്നെങ്കിലും പറന്ന് മതിലിൻ്റെ അവിടെ വന്ന് അവളിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്തവണ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഞെട്ടലോട് ഞെട്ടൽ തന്നെയായിരുന്നു കേട്ടോ. അടുത്ത ഞെട്ടൽ ഇതേ കിണർ കണ്ടപ്പോഴായിരുന്നു. കിണറിൽ ഞങ്ങൾ പോയപ്പം ഒരു പകുതിയുടെ അടുത്ത് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളം മൊത്തം താഴത്തേക്ക് ഇറങ്ങിപ്പോയി. നല്ല ആഴമുള്ള കിണറാണ് നമ്മുടെ. അപ്പോൾ ഇതാ താഴെ കുറച്ച് വെള്ളം കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ടാങ്ക് വെള്ളം അത്രയും നമുക്ക് ഉള്ളൂ. ഇവിടെയൊക്കെയാണെന്ന് വെച്ചാൽ ഈ കുടിവെള്ള പദ്ധതിയോ അങ്ങനെയൊന്നുമില്ല. കാരണം എല്ലാ വീടുകളിലും കിണറും നിറയെ വെള്ളമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ തുടർന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഇനി കുറച്ച് നാളത്തേക്ക് താമസം മാറ്റേണ്ടി തന്നെ വരും. കാരണം വെള്ളം ഇല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അതുകൊണ്ട് amma ഇപ്പം ഉണ്ടായിരുന്ന പച്ചക്കറിയുടെ തൈയൊക്കെ മാറ്റി. കാരണം തക്കാളിയൊക്കെ ഉണ്ടായിരുന്നതെല്ലാം പറിച്ചെടുത്തു കേട്ടോ. ഇതാ കുട്ടി കുട്ടി തക്കാളി കുറേ കിട്ടി. കാരണം ഇനി അത് നിർത്തിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഒരു തുള്ളി വെള്ളം നമുക്ക് കൊടുക്കാനില്ല. പിന്നെ ഇതാ വെണ്ടയ്ക്ക അതൊക്കെ പറിച്ചെടുത്തു. എന്തായാലും ഭാഗ്യം കേട്ടോ, ഒന്നും കേടായി പോയൊന്നുമില്ല പച്ചക്കറികൾ. ഈ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചൂടിൻ്റെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ തക്കാളിയുടെ മേളിലൊന്ന് വര വീണിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണു. അതെന്തായാലും നല്ലൊരു ഭാഗ്യമായി പോയിട്ടോ. കാരണം മഴയില്ലെങ്കിൽ ഇതെല്ലാം എന്തായാലും കരിഞ്ഞു പോകേണ്ടതല്ലേ. ഇനിയിപ്പോൾ എന്തായാലും amma പച്ചക്കറിയൊന്നും നടുന്നൊന്നുമില്ല. അപ്പോൾ ഈ തക്കാളിയുടെ തൈയെല്ലാം പറിച്ചു കളഞ്ഞു. ഇനി ഉണ്ടാവില്ലല്ലോ അതിനകത്ത്. ഇനി നനച്ചു കൊടുക്കാനും നമുക്ക് പറ്റില്ല. അപ്പോൾ ഇപ്പം നട്ടു കൊടുത്തേക്കണേ കുറച്ച് ബാഗിനകത്തൊക്കെ ഉണ്ട്, അത് മാത്രമേ ഇനി എടുക്കുന്നുള്ളൂ. ഇപ്പോഴത്തെ ആകെ ഒരു പ്രാർത്ഥന എങ്ങനെയെങ്കിലും മഴ പെയ്യണേന്ന് മാത്രമാണ്. ഇനി മഴ പെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു നിശ്ചയമില്ല വെള്ളത്തിൻ്റെ കാര്യം. ഇപ്പം പാത്രത്തിനകത്തൊക്കെ വെള്ളം പിടിച്ചു വെച്ചിട്ടാണ് കേട്ടോ amma പാത്രം കഴുകണതൊക്കെ.
എന്താ വെച്ചാൽ ഇനിയും ഉള്ള വെള്ളം എന്തായാലും കിണറിൽ ഇനി നമുക്ക് മോട്ടർ അടിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. കുറച്ച് വെള്ളം കയറുന്നുണ്ട്, പക്ഷേ എന്തായാലും അത് രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള വെള്ളമുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത്. ഇനി മഴ പെയ്താലോ അല്ലെങ്കിൽ ഉറവ് വന്നാലൊക്കെയാണല്ലോ ഇനിയും വെള്ളം കിട്ടുള്ളൂ. അപ്പോൾ cooking ഒന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല, തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.